ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ താരങ്ങളായ Mohanlal ഉം Rajinikanth ഉം വിജയും ഒരുമിച്ചെത്താൻ പോകുന്നു. ഇത് കേട്ട ആരാധകർ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. കാരണം അവർ എത്താൻ പോകുന്നത് തന്നെ കേരളത്തിലാണ്. എന്താണ് ഇവർ മൂന്നുപേരും കേരളത്തിലെത്തുന്നത്? പുതിയ സിനിമ വല്ലതും തുടങ്ങാൻ പോവുകയാണോ എന്ന് ചില സംശയങ്ങൾ നിൽക്കുമ്പോഴാണ് Mohanlal ഇന്റെ empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അത് നടക്കുന്നതാണെങ്കിൽ കേരളത്തിലും ഇവരെല്ലാം ഒരുമിച്ചെത്തുന്നതിന് ഒരു കാരണമുണ്ട്. ഈ മൂന്ന് താരങ്ങളുടെയും സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത് കേരളത്തിലാണ് എന്നതുകൊണ്ട് തന്നെ. അങ്ങനെ എമ്പുരാന്റെ ഷൂട്ടിംഗ് കേരളത്തിൽ നടക്കാൻ പോകുന്ന വിവരങ്ങളുടെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Mohanlal, പൃഥ്വിരാജ് ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാന്റെ ചിത്രീകരണം 45 ദിവസത്തേക്കാണ് തിരുവനന്തപുരത്ത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത Mohanlal നായകനാകുന്ന empuraan എന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റേതായ ഏറ്റവും വലിയ ഷെഡ്യൂളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. അതുതന്നെ കേരളത്തിലാണ് ആ ഏറ്റവും വലിയ ഷെഡ്യൂൾ നടക്കാൻ പോകുന്നത്. സിനിമയുടെ അടുത്ത ഷെഡ്യൂൾ നടക്കുന്നത് ചെന്നൈയിലാണെന്നും അതിനുശേഷമുള്ള ഷെഡ്യൂൾ കേരളത്തിലായിരിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മൂന്ന് ലെജൻഡറി താരങ്ങൾ ഒരുമിച്ചെത്താൻ പോകുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. Mohanlal ഉം വിജയും Rajinikanth ഉം ഒരുമിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. ഇതെല്ലാം കണക്ട് ചെയ്യുമ്പോൾ ഒരുമിച്ച് കണ്ടുമുട്ടുമോ എന്നതാണ് മറ്റൊരു കൗതുകമായി എല്ലാവരും ചോദിക്കുന്നത്. ഷൂട്ടിംഗ് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്തുമ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായത് വിജയുടെ ഏറ്റവും പുതിയ ചിത്രമായ the greatest of all time എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്താണ് എന്ന വിവരങ്ങൾ വന്നിരുന്നു. അതിനുവേണ്ടി സംവിധായകൻ വെങ്കട് പ്രഭു കേരളത്തിലെത്തിയ വിവരങ്ങൾ നമ്മൾ കേട്ടതാണ്. വിജയ് നായകനാകുന്ന വെങ്കട് പ്രഭു ചിത്രം ഗോട്ട് എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് ചിത്രീകരണം 15 ദിവസം തിരുവനന്തപുരത്താണ് നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വിജയും സംവിധായകനും അടക്കമുള്ള ടീമുകൾ എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ആ സമയത്ത് തന്നെയാണ് എമ്പുരാനും തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്നാണ് അറിയുന്നത്. 45 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് empuraan സിനിമയ്ക്ക് വേണ്ടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതും തിരുവനന്തപുരത്ത് എന്ന വിവരങ്ങളാണ് വരുന്നത്. അപ്പോഴാണ് രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ വേട്ടയാൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഈ മാസം തന്നെ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി എത്തുന്നത്. അടുത്തിടെ തന്നെയായിരുന്നു കേരളത്തിൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. വീണ്ടും ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്ന വിവരങ്ങളാണ് വരുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനാകുന്ന വേട്ടയാന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഈ മാസം തന്നെ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് തുടങ്ങും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ മൂന്ന് വമ്പൻ താരങ്ങളുടെ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. അങ്ങനെ ഈ താരങ്ങൾ ഒരുമിച്ച് എത്തുമ്പോൾ ഇവർ മൂന്നുപേരും കണ്ടുമുട്ടുമോ എന്നതാണ് വലിയ രീതിയിൽ പ്രേക്ഷകർ ചോദിക്കുന്നതും. ഇങ്ങനെ ചില കണ്ടുമുട്ടലുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ കാണാമെന്ന് പറയുമ്പോൾ ഓരോ താരങ്ങളുടെയും ആരാധകർ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. കാരണം അവരുടെ സൂപ്പർ താരങ്ങൾ തിരുവനന്തപുരത്ത് ഷൂട്ടിനെത്തുമ്പോൾ അവരെ കാണാൻ കഴിയും എന്ന എക്സൈറ്റ്മെന്റ്. എന്തായാലും മൂന്ന് താരങ്ങൾ എത്തുമ്പോൾ അതിലൊരു യങ് സൂപ്പർ താരം കൂടി ഉണ്ട്, അത് നമ്മുടെ പൃഥ്വിരാജാണ്. അങ്ങനെ നാല് താരങ്ങൾ Mohanlal ഉം Rajinikanth ഉം വിജയും പൃഥ്വിരാജും തിരുവനന്തപുരത്ത് ഒരുമിച്ചെത്തുകയാണ്.